ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് അപ്കമിംഗ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. സുഭാഷും ഹരീഷും സംസാരിച്ചുകൊണ്ട് റോഡ് സൈഡിലൂടെ നടന്നു വരുമ്പോൾ അരികിലേക്ക് വന്ന ഒരാൾ സുനന്ദയുടെ വീടിന്റെ വഴി ചോദിക്കുകയാണ്. ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞ് ഹരീഷ് അവിടെ നിന്ന് പോകാനായി തുടങ്ങുമ്പോൾ തടഞ്ഞുകൊണ്ട് സുഭാഷ് പറയുന്നു, പറയൂ, അറിയാം. അയാൾ പറയുന്നു, ആ വീട്ടിലെ പെൺകുട്ടി സുനന്ദയെ ഞങ്ങളുടെ വീട്ടിലെ ചെക്കന് വേണ്ടി ആലോചിച്ചിരിക്കുകയാണ്. നല്ല വീടാണെന്നൊക്കെയാ കേട്ടത്, പക്ഷേ കല്യാണക്കാര്യമല്ലേ, നമ്മളും ഒന്ന് അന്വേഷിക്കേണ്ട കാര്യമുണ്ടല്ലോ. പെണ്ണെങ്ങനെയുണ്ട്, വീട്ടുകാരെങ്ങനെയുണ്ട് എന്നൊക്കെ അന്വേഷിക്കാനായാ വന്നത്. നിങ്ങൾക്ക് അവരെ പറ്റി വല്ലതും അറിയാമോ? ഹരീഷ് പറയുന്നു, കല്യാണമെല്ലാം ഫിക്സ് ചെയ്തില്ലേ, ഇനി എന്തിനാ അന്വേഷിക്കുന്നത്? അയാൾ പറയുന്നു, കല്യാണ തീയതിയല്ലേ കുറിച്ചിട്ടുള്ളൂ, കല്യാണം കഴിഞ്ഞില്ലല്ലോ, അതാ അന്വേഷിക്കാമെന്ന് കരുതി വന്നത്. പെണ്ണെങ്ങനെയുണ്ട്? പെണ്ണിനെ കുറിച്ച് ഹരീഷ് പറയാനായി തുടങ്ങുമ്പോൾ തടഞ്ഞുകൊണ്ട് സുഭാഷ് പറയുന്നു, പെണ്ണ് നല്ല പെൺകുട്ടിയാണ്, നല്ലൊരു കുടുംബവുമാണ്, ഞങ്ങളുടെ അടുത്താ താമസിക്കുന്നത്. ആ പെൺകുട്ടിയെ ചെറുപ്പം മുതലേ ഞങ്ങൾക്കറിയാം, തങ്കം പോലത്തെ പെണ്ണ, നന്നായി പഠിക്കും, നന്നായിട്ട് പാചകമൊക്കെ അറിയാം. ഇത് കേട്ട് അയാൾ പറയുന്നു, ഓ അങ്ങനെയാണോ, ആ പെൺകുട്ടിക്കും വീട്ടുകാർക്കും എല്ലാം നാട്ടിൽ നല്ല പേരാണോ? സുഭാഷ് പറയുന്നു, അതെ അതെ, നാട്ടിലെല്ലാവരും ആ കുടുംബത്തെ പറ്റി നല്ലതാ പറയുന്നത്, ധൈര്യമായിട്ട് കല്യാണം നടത്തിക്കോ. ശരി, സന്തോഷം എന്ന് പറഞ്ഞ അയാൾ അവിടെ നിന്ന് പോവുകയാണ്. ഹരീഷ് ചോദിക്കുന്നു, സുഭാഷ് ഏട്ടൻ എന്താ പറഞ്ഞത്? ആ കുടുംബമാണോ നല്ല കുടുംബം? ലോകത്തിലെയും വെച്ച് ഏറ്റവും മോശമായ കുടുംബമാണത്. ആ കുടുംബത്തെ കുറിച്ചാണോ ഇങ്ങനെ നല്ലത് പറഞ്ഞത്? നമ്മളെയും നമ്മുടെ കുടുംബത്തെ പറ്റിയും എന്ത് മോശമായി അവർ സംസാരിക്കുന്നത്. എന്നിട്ട് സുഭാഷ് ഏട്ടൻ അവരുടെ കുടുംബത്തെ പറ്റി നല്ലത് പറഞ്ഞിരിക്കുന്നു. സുഭാഷ് പറയുന്നു, സുനന്ദ നല്ല പെൺകുട്ടിയല്ലേ, അവളെ കുറിച്ച് എനിക്ക് എങ്ങനെ മോശം പറയാൻ കഴിയും? ഹരീഷ് പറയുന്നു, ഇപ്പൊ കല്യാണം മുടക്കേണ്ടതല്ലായിരുന്നോ? അവളെ അവളുടെ വീട്ടുകാരെയും കുറിച്ച് മോശമായിട്ട് പറയണമായിരുന്നു, എങ്കിലേ സുഭാഷ് ഏട്ടന്റെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കും. തുടർന്ന് രാജന്റെ ചായക്കടയിൽ ഇരിക്കുകയാണ് ഭാസ്കരൻ. ആ വഴി വരുന്ന സുനന്ദയും വീട്ടുകാരെയും കുറിച്ച് അന്വേഷിക്കാൻ വന്ന ആൾ ഭാസ്കരന്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, അവിടെ ഒരു വീടില്ലേ, ധനശേഖരന്റെയും ലളിതയുടെയും, അവരെ നിങ്ങൾക്കറിയാമോ? അറിയാമെന്ന ഭാസ്കരൻ പറയുമ്പോൾ അയാൾ പറയുകയാണ്, അവരുടെ മകൾ സുനന്ദയ്ക്ക് എന്റെ വീട്ടിലെ പയ്യനുമായിട്ടൊരു വിവാഹാലോചന, ആ വീടിനെ പറ്റിയും പെൺകുട്ടിയെ കുറിച്ചും ഒക്കെ അന്വേഷിച്ചറിയാനായി വന്നതാ. ഭാസ്കരൻ ചോദിക്കുന്നു, എന്താ നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങളുടെ പയ്യന് വേറെ എങ്ങൊന്നും പെണ്ണ് കിട്ടത്തില്ലേ? വളരെ മോശമായ ഒരു കുടുംബമാണത്. ആ സുനന്ദയുടെ അച്ഛൻ ഗൾഫിൽ എന്ത് ജോലിയിലായിരുന്നു എന്ന് ആർക്കറിയാം? അയാൾ ചിലപ്പോൾ ജയിലിലായിരുന്നിരിക്കാം. ഇത് കേട്ട് ചെക്കന്റെ വീട്ടിലെ ആള് പറയുന്നു, അങ്ങനെയൊന്നുമില്ല, അയാളും ഈ പയ്യനും ഒരു കമ്പനിയിലാ ജോലി ചെയ്യുന്നത്. ഭാസ്കരൻ പറയുന്നു, ഒരുമിച്ച് ജോലി ചെയ്താൽ അയാൾ നല്ലവനാകുമോ? ഞാൻ ജനിച്ച കാലം മുതലേ ഈ നാട്ടുകാരനാ. ആ കുടുംബം വളരെ മോശമായ ഒരു കുടുംബമാണ്. ഈ സുനന്ദയുടെ അമ്മ ലളിതയില്ലേ, അവളെന്റെ സഹോദരിയാണ്. അവരുമായിട്ട് ഒരു ബന്ധം വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ അവരെ അകറ്റി നിർത്തിയിരിക്കുക. അവളോട് ആരെങ്കിലും വഴക്കിട്ടാലുണ്ടല്ലോ പിശാചിനെ പോലെയാ. സുനന്ദയ്ക്കൊരു മാമനുണ്ട്, ഗംഗാധരൻ. അയാളെ അടുപ്പിക്കാനേ കൊള്ളില്ല. ആ പെണ്ണിന്റെ സ്വഭാവവും കൊള്ളില്ല. ഇങ്ങനെ ഒരു വീട്ടിൽ ജനിച്ചാൽ ആ പെണ്ണിന്റെ സ്വഭാവം എങ്ങനെ നന്നാകാനാ? എനിക്ക് അറിയാത്തത് കൊണ്ട് ചോദിക്കുക, നിങ്ങൾക്ക് നാട്ടിൽ വേറെ പെണ്ണിനെ കിട്ടിയില്ലേ? ഈ സമയം മാവഴി വരുന്ന സുഭാഷ് ഇത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. അയാൾ പറയുന്നു, ഞാൻ ഇതുവരെ അന്വേഷിച്ചപ്പോൾ എല്ലാവരും നല്ലതാണല്ലോ പറഞ്ഞത്.
ഭാസ്കരൻ ചോദിക്കുന്നു, ആരാടോ പറഞ്ഞത്? അവനെ കൊണ്ടുവന്ന് എന്റെ മുന്നിൽ നിർത്ത്, ഞാൻ ചോദിക്കാം. ദയവ് ചെയ്ത് നിങ്ങൾ ആ വീട്ടിൽ നിന്നും ഒരു കല്യാണാലോചന നടത്തരുത്. അവിടേക്ക് വന്ന സുഭാഷ് ചോദിക്കുന്നു, അച്ഛാ എന്താ അച്ഛൻ ഈ ചെയ്യുന്നത്? അയാൾ പറയുന്നു, ഞാൻ ഈ പയ്യനോട് ഇപ്പൊ സംസാരിച്ചിട്ട് വരുവാ. ഇയാള് ആ കുടുംബത്തെ പറ്റിയും ആ പെണ്ണിനെ പറ്റിയും നല്ലതാണല്ലോ പറഞ്ഞത്. ഭാസ്കരൻ ചോദിക്കുന്നു, ആരിവനോ? എന്തിനാണ് ആ കുടുംബത്തെ പറ്റി നല്ലത് പറഞ്ഞത്? സുനന്ദയെ പറ്റി നിനക്കറിയത്തില്ലേ? അവളുടെ സ്വഭാവം എത്ര മോശമാണെന്ന് നിനക്കറിയാലോ. സുഭാഷ് പറയുന്നു, ഇതിന്റെ അച്ഛനാ കുടിച്ചിട്ട് എന്തൊക്കെയോ പറയുകയാണ്, തെറ്റിദ്ധരിക്കല്ലേ. ഭാസ്കരൻ പറയുന്നു, ഞാൻ കുടിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞത് സത്യമാണ്. ഈ നാട്ടിൽ വേറെ ആരോട് വേണമെങ്കിലും ചോദിച്ചു, അപ്പോഴാ കുടുംബത്തെ പറ്റി അറിയാൻ പറ്റും. ഞാൻ പറഞ്ഞതാണ് സത്യമെന്ന് മനസ്സിലാവുകയും ചെയ്യും. അയാളെ മാറ്റി നിർത്തി സുഭാഷ് പറയുന്നു, അച്ഛൻ പറയുന്നത് പോലെ ഒന്നുമില്ല, കുടിച്ചിട്ട് എന്തൊക്കെയോ പറയുകയാണ്. ഈ സുനന്ദയുടെ വീട്ടുകാരുമായിട്ട് അച്ഛന് ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. ആ പെണ്ണിന്റെ സ്വഭാവം നല്ലതാണ്, കുടുംബവും അങ്ങനെ തന്നെയാണ്. പെണ്ണിന്റെ അച്ഛനെ നിങ്ങളുടെ പയ്യൻ അറിയാലോ, പിന്നെന്താ? കല്യാണമെല്ലാം തീരുമാനിച്ചിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ചോദിക്കാതെ നന്നായിട്ട് കല്യാണം നടത്തൂ. സുനന്ദ നല്ല പെൺകുട്ടിയാണ്, ഒരു കുറവും പറയാനില്ല. ശരി മോനെ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ അയാൾ അവിടെ നിന്ന് പോവുകയാണ്. സുഭാഷ് ചോദിക്കുന്നു, എന്താ അച്ഛാ ഇത്? ഭാസ്കരൻ ചോദിക്കുന്നു, നീ എന്താ വലിയ ത്യാഗിയാണെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? ആ കുടുംബം നമുക്ക് എപ്പോഴും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്നിട്ട് നീ ആ കുടുംബത്തെ പറ്റി നല്ലത് പറയുന്നു. നീ ഒരാണല്ലേടാ, നിന്നെ പോലീസ് സ്റ്റേഷൻ വരെ കൊണ്ടുപോയി നാണം കെടുത്തിയില്ലേ? അതെല്ലാം നീ മറന്നോ? സുഭാഷ് പറയുന്നു, അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്, സത്യമാണ്. ഒരു പെണ്ണിനെ പറ്റി നമ്മളിങ്ങനെ മോശം പറയാൻ പാടുണ്ടോ? അച്ഛൻ എന്തിനാ ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്? അച്ഛാ വീട്ടിൽ പോകാൻ നോക്ക്. എടാ ഞാൻ പറയട്ടെ എന്ന് ഭാസ്കരൻ പറയുമ്പോൾ സുഭാഷ് പറയുകയാണ്, അച്ഛൻ ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ പോകാൻ, ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ഭാസ്കരൻ വീട്ടിലേക്ക് പോവുകയാണ്. തുടർന്ന് വീട്ടിലേക്ക് വന്ന ഭാസ്കരൻ പറയുന്നു, അവൻ വലിയ ത്യാഗിയാണല്ലോ, ഒരു കർണത്തടിച്ചാൽ മറുകർണം കൂടി കാണിച്ചു കൊടുക്കും, അവർക്ക് വേണ്ടി നല്ലത് ചെയ്യുന്ന ഒരു ത്യാഗി. ഇത് കേട്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരികയാണ് നിധി. നികേഷും അവിടെയുണ്ട്. നിധി ചോദിക്കുന്നു, ആരെയാ ഈ വഴക്ക് പറയുന്നത്? ഭാസ്കരൻ പറയുകയാണ്, എന്റെ മൂത്ത മകനെ പറ്റിയാ ഞാൻ പറയുന്നത്. സുഭാഷ് ആ സുനന്ദയ്ക്ക് ഒരു പയ്യനെ കണ്ടുവച്ചിട്ടില്ലേ? ആ വീട്ടുകാർ വന്ന് സുനന്ദയെ കുറിച്ചും വീട്ടുകാരെ കുറിച്ചും എന്നോട് ചോദിച്ചു. ഞാൻ ആ വീടിനെ കുറിച്ചുള്ള സത്യം പറഞ്ഞു. അപ്പോ സുഭാഷ് അവിടേക്ക് വന്ന് എന്റെ വായടപ്പിച്ച് ആ കുടുംബത്തെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞിരിക്കുകയാണ്. ആ പെണ്ണ് തങ്കമാണ്, അമ്മ വൈരമാണ്, അവളുടെ അച്ഛനും മാമനും വൈഡൂര്യമാണെന്ന്. ആ പെണ്ണ് പിൻവഴിയിലൂടെ വന്ന് സുഭാഷേട്ടാ സുഭാഷേട്ടാ എന്ന് വിളിച്ചു വിളിച്ച് അവനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി ഇപ്പം മറ്റൊരുത്തിനെ കെട്ടാൻ പോകുന്നു. കുടുംബക്കാരാണെങ്കിൽ എപ്പോഴും നമുക്ക് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ആ കുടുംബത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത് കേട്ടപ്പോൾ ഇവൻ എന്താ കുഴപ്പം? അങ്ങനെ ദേഷ്യത്തോടുകൂടി ഭാസ്കരനകത്തേക്ക് പോകുമ്പോൾ നിധി ചോദിക്കുന്നു, എടാ നികേഷ്, സുഭാഷ് ഏട്ടന് എങ്ങനെ ഇങ്ങനെ ജീവിക്കാൻ കഴിയുന്നു? എന്നെ കൊണ്ട് പറ്റില്ല. ആ കുടുംബം ഈ കുടുംബത്തെ എപ്പോഴും നാണം കെടുത്താനാണ് ശ്രമിക്കുന്നത്. പക്ഷേ സുഭാഷ് ഏട്ടൻ ആ കുടുംബത്തെ പറ്റി പുകഴ്ത്തി പറയുന്നു. നോർമലായിട്ടുള്ള ഈ സിറ്റുവേഷനിൽ എന്ത് നടക്കും? ചെറുക്കന്റെ വീട്ടുകാര് പെണ്ണിന്റെ വീട്ടുകാരെ കുറിച്ച് അന്വേഷിക്കാൻ വരുമ്പോൾ എങ്ങനെയെങ്കിലും ആ കല്യാണം മുടക്കാൻ വേണ്ടിയല്ലേ ചിന്തിക്കേണ്ടത്? സുഭാഷ് ഏട്ടൻ അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല. ഇത് കേട്ടുകൊണ്ട് അവിടേക്ക് വന്ന ഭാസ്കരൻ പറയുന്നു, അങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള കഴിവ് അവനുണ്ടായിരുന്നെങ്കിൽ അവന്റെ കല്യാണം എപ്പോഴേ നടന്നേനെ. അങ്ങനെ ഭാസ്കരൻ അവിടെ വന്ന് പോകുമ്പോൾ നിധി പറയുന്നു, സുഭാഷ് ഏട്ടനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് ആശ്ചര്യമാ തോന്നുന്നത്. സുനന്ദയെ സുഭാഷ് ഏട്ടന് ഇഷ്ടമാണെന്ന് എല്ലാവർക്കും അറിയാം. സുനന്ദയെ കല്യാണം കഴിക്കാൻ വരെ റെഡി ആയതാണ് സുഭാഷ് ഏട്ടൻ. പക്ഷേ എന്നാ കല്യാണം നടന്നില്ല. അതില് വിഷമം ഉണ്ടായിട്ടും സുഭാഷ് ഏട്ടൻ അത് പുറത്ത് കാണിച്ചില്ല. ഇപ്പം സുനന്ദയെ പറ്റി പയ്യന്റെ വീട്ടുകാരോട് നല്ലത് പറഞ്ഞിരിക്കുന്നു. നികേഷ് പറയുന്നു, ഏട്ടൻ എപ്പോഴും നല്ലതിനെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്, പക്ഷെ ഏട്ടന് മാത്രം നല്ലതൊന്നും നടക്കുന്നില്ല. തുടർന്ന് രാത്രി സുഭാഷും സുധീഷും റോഡിലൂടെ നടന്നു വരികയാണ്. ഈ സമയം സുനന്ദയുടെ അച്ഛനും ഗംഗാധരനുമെല്ലാം പുറത്ത് ലൈറ്റ് ഇടുകയും പന്തല് കെട്ടുന്നവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയുമാണ്. ജനലിലൂടെ പുറത്തേക്ക് നോക്കുന്ന സുനന്ദ സുഭാഷിനെ കാണുകയാണ്. സുധീഷ് സുനന്ദയെ ശ്രദ്ധിക്കുന്നുണ്ട്. സുഭാഷ് അങ്ങോട്ടേക്ക് നോക്കുന്നത് പോലുമില്ല. സുധീഷ് പറയുന്നു, സുഭാഷ് ഏട്ടാ, ജനലിലൂടെ ഒരു കണ്ണ് സുഭാഷ് ഏട്ടനെ തന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ സുഭാഷ് പറയുകയാണ്, നീ ഇങ്ങോട്ട് വാടാ. സുഭാഷ് ഏട്ടന് വിഷമം ഉണ്ടോ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ സുഭാഷ് പറയുന്നു, എനിക്കെന്ത് വിഷമം, അപ്പോഴും ഒരു വിഷമം ഉണ്ടല്ലോ എന്ന് സുധീഷ് പറയുമ്പോൾ സുഭാഷ് പറയുകയാണ്, അങ്ങനൊന്നും ഇല്ലടാ. തുടർന്ന് വീട്ടിലേക്ക് വന്ന സുഭാഷ് കറികൾ ഉണ്ടാക്കുകയാണ്. സുഭാഷ് സുനന്ദയെ കുറിച്ച് ആലോചിച്ച് വിഷമത്തോടുകൂടി നിൽക്കുമ്പോൾ ഗ്യാസ് അടുപ്പിലിരിക്കുന്ന കറി കരിഞ്ഞു പോവുകയാണ്. ഹാളിലിരിക്കുന്ന സുധീഷ് പറയുന്നു, എന്തോ കരിഞ്ഞ മണം വരുന്നുണ്ടല്ലോ. ഇത് കേട്ട് എല്ലാവരും അടുക്കളയിലേക്ക് ശ്രദ്ധിക്കുകയാണ്. നികേഷ് ഉറക്കെ പറയുകയാണ്, സുഭാഷ് ഏട്ടാ, എന്തോ ഒരു കരിഞ്ഞ മണം വരുന്നുണ്ടല്ലോ. ഇത് കേട്ട് ഞെട്ടി ഗ്യാസ് അടുപ്പിലേക്ക് നോക്കി ടെൻഷനോടുകൂടി പാത്രം എടുക്കാനായി തുടങ്ങുന്ന സുഭാഷ് കൈ പൊള്ളിയിട്ട് കടായി അവിടേക്ക് വെക്കുകയും തുണിയെടുത്ത് കടായി വാങ്ങുകയുമാണ്. സുഭാഷ് പറയുന്നു, കറി അടുക്കി പിടിച്ചു, ഞാനിപ്പോ ഭക്ഷണം എടുത്തോണ്ട് വരാമേ, ഞാനും കൂടി വരാം സുഭാഷ് ഏട്ടാ എന്ന് പറഞ്ഞ് നിധിയും സുഭാഷിനെ സഹായിക്കാനായി അടുക്കളയിലേക്ക് പോവുകയാണ്. തുടർന്ന് അടുക്കളയിലേക്ക് വന്ന സുഭാഷ് പറയുന്നു, ഞാൻ ഉണ്ടാക്കിയ കറി ഇവിടെയാണല്ലോ വെച്ചത്, അത് കാണുന്നില്ലല്ലോ. അപ്പൊ നിധി പറയുകയാണ്, നമ്മളെല്ലാം കൊണ്ട് വെച്ചല്ലോ സുഭാഷ് ഏട്ടാ. തുടർന്ന് സുഭാഷ് എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോൾ നിധിയും സഹായിക്കുകയാണ്. ഒപ്പം സുധീഷ് സഹായിക്കുന്നു. ചോറ് വിളമ്പുന്ന സുഭാഷ് നിധിയുടെ പാത്രം മാറി വിളമ്പുകയാണ്. പെട്ടെന്ന് പാത്രത്തിലേക്ക് നോക്കിയിട്ട് സുഭാഷ് പറയുന്നു, അയ്യോ, നിധിയുടെ പാത്രം ഇതല്ലല്ലോ, ഇങ്ങിതാ. എല്ലാവരും സുഭാഷിനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കാനാകാതെ നികേഷിനെ നോക്കുകയാണ് ഹരീഷ്. ഭക്ഷണം കഴിച്ചു നോക്കിയിട്ട് നികേഷ് പറയുന്നു, സുഭാഷ് ഏട്ടാ, എന്തൊരു ഉപ്പാ. സുഭാഷ് ചോദിക്കുന്നു, ഉപ്പോ? കഴിച്ചു നോക്കിയിട്ട് സുഭാഷ് പറയുകയാണ്, ശരിയാടാ, ഞാൻ ഉപ്പിട്ടത് മറന്നിട്ട് വീണ്ടും ഉപ്പിട്ടെന്ന് തോന്നുന്നു. നിധി പറയുന്നു, അത്രയ്ക്കുപ്പൊന്നും ഇല്ല സുഭാഷ് ഏട്ടാ, കുഴപ്പമില്ല. അതേന്ന് നികേഷ് പറയുമ്പോൾ സുഭാഷ് പറയുന്നു, നികേഷ് നീ ആ കറി കൂട്ടണ്ട, രസമുണ്ട്, അത് കൂട്ടി കഴിക്ക്. കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങാം. സുധീഷ് പറയുന്നു, സാരമില്ല സുഭാഷ് ഏട്ടാ, തോരനൊക്കെ ഉണ്ടല്ലോ, അത് കൂട്ടി കഴിക്കാം. ഹരീഷ് പറയുന്നു, സാരമില്ല സുഭാഷ് ഏട്ടാ, ഇത് കഴിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ അവർ ആ ഭക്ഷണം കഴിക്കുമ്പോൾ സുഭാഷ് പറയുന്നു, നികേഷ് നീ ആ കറി തന്നെ ഒഴിച്ച് കഴിക്കുകയാണോ? സാരമില്ല സുഭാഷ് ഏട്ടാ, കഴിക്കാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞ് നികേഷും ആ ഭക്ഷണം കഴിക്കുകയാണ്. തുടർന്ന് സുഭാഷ് പാത്രങ്ങളെല്ലാം അടുക്കളയിലേക്ക് കൊണ്ടുവയ്ക്കുമ്പോൾ അതെല്ലാം താഴേക്ക് വീഴുകയാണ്. എന്തുപറ്റി സുഭാഷ് ഏട്ടാന്ന് ചോദിച്ച് എല്ലാവരും അവിടെ കൂടി വരികയാണ്. ഇത് താഴെ വീഴുമെന്ന് സുഭാഷ് പറയുമ്പോൾ നിധി പറയുന്നു, സുഭാഷ് ഏട്ടൻ വയ്ക്കോ, ഇതെല്ലാം ഞാൻ എടുത്ത് വെച്ചോളാം. സുധീഷ് പറയുകയാണ്, സുഭാഷ് ഏട്ടൻ വാ, നമുക്ക് പുറത്തേക്ക് പോകാന്ന് പറഞ്ഞ് സുഭാഷിനെയും കൂട്ടി പുറത്തേക്ക് പോവുകയാണ് സുധീഷ്. തുടർന്ന് സുധീഷ് ചോദിക്കുന്നു, എന്തു പറ്റി സുഭാഷ് ഏട്ടന്? അപ്പോൾ സുഭാഷ് പറയുകയാണ്, എനിക്കറിയില്ലടാ. സുഭാഷ് ഏട്ടൻ വാന്ന് പറഞ്ഞ് സുധീഷ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന മദ്യം എടുത്ത് കൊടുക്കുകയാണ്. സുഭാഷ് ചോദിക്കുന്നു, എന്താടാ ഇത്, നീ കുടിക്കാൻ പോവുകയാണോ? സുഭാഷ് ഏട്ടന്റെ ഈ അവസ്ഥയ്ക്ക് മദ്യപിച്ചാൽ കുറച്ച് ആശ്വാസം കിട്ടുമെന്ന് പറഞ്ഞ് സുധീഷ് മദ്യം എടുക്കുകയാണ്. സുഭാഷ് പറയുന്നു, ഇത് അച്ഛൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു. തുടർന്ന് സുധീഷ് സുഭാഷിനെയും കൊണ്ട് മദ്യം കുടിപ്പിക്കുകയാണ്. സുധീഷ് പറയുന്നു, ഒരു 2 നിമിഷം കഴിയുമ്പോൾ എല്ലാ വിഷമങ്ങളും പറന്നു പോകും. അങ്ങനെ സുധീഷ് വീണ്ടും സുഭാഷിനെ കുടിപ്പിക്കുകയാണ്. ശേഷം സുധീഷ് പറയുന്നു, ഇപ്പം സുഭാഷേട്ടന്റെ മനസ്സിൽ എന്താണെന്ന് വെച്ചാ എന്നോട് പറ, അത് ഞാൻ കേൾക്കാം. സുഭാഷ് പറയുന്നു, എന്റെ മനസ്സിൽ ഒരുപാടുണ്ടടാ, ഞാൻ ഇതുവരെ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. സുധീഷ് പറയുന്നു, എന്നോട് പറ സുഭാഷേട്ടാ. അപ്പോൾ സുഭാഷ് പറയുകയാണ്, ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്റെ കൂടെ പഠിച്ചിരുന്ന ഒരു പെൺകുട്ടിയെ എനിക്ക് ഇഷ്ടമായിരുന്നു. അത് ഞാൻ അവളോട് പറയുന്നതിന് മുമ്പ് തന്നെ അവൾ ഈ നാട് വിട്ടുപോയി. പിന്നീട് ഞാൻ ജോലിക്ക് പോകുമ്പോൾ പോകുന്ന വഴിയിൽ ഒരു പെണ്ണ് എന്നെ തന്നെ നോക്കി നിൽക്കും സുധീഷേ. അന്ന് എനിക്കൊരു 20 വയസ്സ് കാണും. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അവളെ കാണാതായി. പെട്ടെന്നൊരു ദിവസം അവള് കല്യാണം കഴിഞ്ഞ ഭർത്താവിന്റെ കൂടെ ബസ്സിൽ പോകുന്നത് കണ്ടു. അതിനുശേഷമാണ് സുനന്ദ എന്റെ ജീവിതത്തിലേക്ക് വന്നത്. നല്ല പെണ്ണ അവള്, എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമാ. സുഭാഷേട്ടാ സുഭാഷേട്ടാ എന്ന് വിളിച്ച് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് എന്റെ പുറകെ നടക്കും. കുറച്ചു നാളായിട്ട് സുഭാഷേട്ടാ എന്ന് വിളിച്ച് അവൾ എന്റെ അരികിലേക്ക് വരുന്നില്ല. പാവാടാ അവള്. ഞാൻ തന്നെ അവളോട് പറഞ്ഞു, ഇനി എന്നെ കാണാനായിട്ട് ഈ വീട്ടിലേക്ക് വരരുതെന്ന്. ഇവിടുന്ന് പോന്ന് പറഞ്ഞ അകറ്റി പറഞ്ഞയച്ചു. എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. എല്ലാം അവളുടെ അച്ഛൻ കാരണമാണ്. സുഭാഷേട്ടൻ വിഷമിക്കാതെന്ന് സുധീഷ് പറയുമ്പോൾ ഉറക്കെ സുഭാഷ് പറയുന്നു, അയാൾ ആരാടാ? എനിക്ക് എന്തിന്റെ കുറവാടാ ഉള്ളത്? അല്ലെങ്കിൽ ഈ വീടിനെന്താ കുറവ്? ഇത് കേട്ടുകൊണ്ട് അവിടേക്ക് ഓടി വരികയാണ് ഹരീഷും നികേഷും നിധിയും. സുഭാഷ് പറയുന്നു, ഞാൻ അവളെ പൊന്നുപോലെ നോക്കില്ലേ? ഇവിടെ സുനന്ദ വന്നാൽ സന്തോഷമായിട്ട് ജീവിക്കില്ലേ? അഭിമാനത്തിന്റെ പേരും പറഞ്ഞ് ഇപ്പൊ ആ പെണ്ണിന് ഇഷ്ടപ്പെടാത്ത ഒരു കല്യാണം നടക്കാൻ പോകുന്നു. പാവമാടാ അവള്. നിധി ചോദിക്കുന്നു, സുഭാഷേട്ടാ എന്തു പറ്റി? പുഞ്ചിരിച്ച സുഭാഷ് പറയുന്നു, വാ മോളെ നിധി, സുധീഷേ ഈ വീടിന്റെ മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മി, നിന്നെ ആരും ഒന്നും പറയാൻ പാടില്ല. ഇങ്ങനെ ഒരു വീട്ടിൽ നീ ജീവിക്കുന്നില്ലേ? നീ ഈ വീട്ടിലേക്ക് വന്നത് ഞങ്ങളുടെ മഹാഭാഗ്യമാണ്. മോള് പോയി റെസ്റ്റ് എടുക്ക്. നിധി, സുധീഷ് നല്ലവനാകട്ടോ. അരികിലേക്ക് വന്ന ഹരീഷ് ചോദിക്കുന്നു, നീ എന്താടാ ചെയ്തത്? സുഭാഷേട്ടനെ കൊണ്ട് കുടിപ്പിച്ചോ? അവനൊന്നും ചെയ്തില്ലെന്ന് സുഭാഷ് പറയുമ്പോൾ ഹരീഷ് പറയുന്നു, സുഭാഷേട്ടൻ മിണ്ടാതിരിക്ക്, നിനക്ക് വിവരമില്ലടാ. സുഭാഷേട്ടൻ ഇതൊന്നും ശീലമുള്ളതല്ല. സുധീഷിന്റെ കവളിൽ പിടിച്ചുകൊണ്ട് സുഭാഷ് പറയുന്നു, അവനെ വഴക്ക് പറയാതെടാ, അവന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലടാ. ഹരീഷ് പറയുന്നു, സുഭാഷേട്ടനൊന്നും മിണ്ടാതിരിക്ക്, എന്തിനാടാ ഇങ്ങനെ ചെയ്തത്? നീ ഒരു മിനിറ്റ് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ ഹരീഷിനെയും കൂട്ടി കുറച്ചങ്ങോട്ടേക്ക് മാറി നിൽക്കുകയാണ് സുധീഷ്. സുഭാഷ് വീണ്ടും മദ്യപിക്കുകയാണ്. സുധീഷ് പറയുന്നു, സുഭാഷ് ഏട്ടന് ഞാൻ മദ്യമൊന്നും കൊടുത്തിട്ടില്ല, ഞാൻ വെള്ളമാ കൊടുത്തത്, മദ്യമാണെന്ന് പറഞ്ഞു കൊടുത്തതാ. മദ്യക്കുപ്പി കാണിച്ചുകൊണ്ട് ഹരീഷ് ചോദിക്കുന്നു, പിന്നെ ഇതെന്താടാ? എന്നെ നിനക്ക് വിശ്വാസമില്ലടാ, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞ സുധീഷ് അത് കുടിച്ചു കാണിച്ചിട്ട് പറയുന്നു, ഇതാ നീ കുടിച്ചു നോക്ക്. കുടിച്ചു നോക്കിയിട്ട് ഹരീഷ് പറയുന്നു, വെള്ളമാ ഇത്. അത് വെള്ളമാണെന്ന് നികേഷും പറയുന്നു. മറ്റൊരു കുപ്പി തുറന്നു നോക്കുകയാണ് ഹരീഷ്, അത് മദ്യമാണ്. സുധീഷ് ചോദിക്കുന്നു, ഇപ്പൊ മനസ്സിലായോ? ഇത് വെള്ളം, ഇത് മദ്യം. സുഭാഷ് ഏട്ടന് കൊടുത്തത് വെള്ളമാ, അത് കുടിച്ചിട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്. അച്ഛൻ എന്നെ വിശ്വാസമായതുകൊണ്ട് കുപ്പിയിലെ മദ്യം തീർത്തിട്ട് അതില് വെള്ളം ഒഴിച്ചു വെച്ചിട്ട് പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഞാനെടുത്ത് കുടിക്കും. അപ്പം ചേട്ടൻ വെള്ളം കുടിച്ചിട്ടാണോ ഇങ്ങനെ ബഹളം വെക്കുന്നതെന്ന് നികേഷ് ചോദിക്കുമ്പോൾ സുഭാഷ് പറയുന്നു, എടാ പറയുന്നത് കേൾക്കടാ, അവൻ എന്നെ കുടിപ്പിച്ചതല്ല, ഞാൻ തന്നെ കുടിച്ചതാ. സുധീഷ് പറയുന്നു, സുഭാഷ് ഏട്ടാ ഒരു കുഴപ്പമില്ല, സുഭാഷ് ഏട്ടൻ മദ്യമാണ് കുടിച്ചിരിക്കുന്നത്, ഞാനിപ്പോ വരാമേ. ഇത് കേട്ട് നിധി ചിരിക്കുകയാണ്. നികേഷ് പറയുന്നു, ഏട്ടത്തി സുഭാഷ് ഏട്ടനപ്പം മദ്യം കുടിച്ചിട്ടല്ല ബോധം കെട്ടത്, വെള്ളം കുടിച്ച് ബോധം കെട്ട് വീഴാൻ പോവുകയാണ്. തുടർന്ന് ഇങ്ങ് വാടാന്ന് പറഞ്ഞ് സ്നേഹത്തോടു കൂടി സുധീഷിനെയും നികേഷിനെയും ഹരീഷിനെയും ചേർത്ത് പിടിക്കുകയാണ് സുഭാഷ്. എന്റെ മക്കളെ എന്ന് വിളിച്ച് അവർക്കെല്ലാവർക്കും ഉമ്മ കൊടുക്കുന്നു. സുധീഷ് പറയുന്നു, സുഭാഷ് ഏട്ടൻ മദ്യപിച്ച് ലക്കുകെട്ട് എന്തൊക്കെയോ പറയുകയാണ്, വാ സുഭാഷ് ഏട്ടാ നമുക്ക് പോകാം. അങ്ങനെ സുഭാഷിനെ താങ്ങി പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോവുകയാണ് അവർ. തിരിങ്ങിയെന്ന് സുഭാഷ് പറയുന്നു, നിധി മോളെ പുറത്ത് നിൽക്കാതെ രാത്രിയാ, അകത്ത് കയറി വാ. സുധീഷ് പറയുന്നു, നിധി അകത്ത് പോയി കിടന്നുറങ്ങിക്കോ, ഇന്ന് ഞങ്ങൾക്ക് ശിവരാത്രിയാ. സുഭാഷ് ഉറക്കെ സുധീഷ് എന്ന് വിളിക്കുമ്പോൾ ദാ വരുന്നു സുഭാഷ് ഏട്ടാ എന്ന് പറഞ്ഞ് സുധീഷ് അകത്തേക്ക് ഓടിപ്പോവുകയാണ്. നിധി പുഞ്ചിരിച്ച് അവരെ തന്നെ നോക്കി നിൽക്കുന്നു. തുടർന്നുള്ള റിവ്യൂവുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.